ട്രാവൻകൂർ പ്രവാസി ഡവലപ്മെന്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മൂന്നാമത്തെ ശാഖ കായംകുളത്ത് ജൂലൈ പന്ത്രണ്ടിന് പ്രവർത്തനം ആരംഭിക്കും. കായംകുളം ഒ എൻ കെ ജംഗ്ഷനിലെ പി എ ഹാരിസ് സ്മാരക മന്ദിരത്തിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ആലപ്പുഴ ജില്ലയിൽ പ്രവാസി സാന്ദ്രത ഏറ്റവും അധികമുള്ള പ്രദേശമാണ് കായംകുളം. ഇവിടെയാണ് ട്രാവൻകൂർ പ്രവാസി ഡവലപ്മെന്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മൂന്നാമത്തെ ശാഖ പ്രവർത്തനം ആരംഭിക്കുന്നത്. കായംകുളം ഒ എൻ കെ ജംഗ്ഷനിലെ പി എ ഹാരിസ് സ്മാരക മന്ദിരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിനാണ് ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കുക. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളാണ് ഇക്കാര്യം അറിയിച്ചത്.
സഹകരണ സ്ഥാപനങ്ങൾ വരണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലോക കേരള സഭയുടെ ഭാഗമായിട്ടാണ് ട്രാവൻകൂർ പ്രവാസി ഡവലപ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി തമ്പാനൂരാണ് ഈ സൊസൈറ്റി ആദ്യം ആവിഷ്കരിക്കുന്നത്. അതിനുശേഷം നോർക്ക റൂട്ട്സിൻ്റെയും നോർക്ക വെൽഫെയറിൻ്റെ എല്ലാ സേവനങ്ങളും ചെയ്യുന്ന ആ, സഹകരണ സ്ഥാപനമായി ഇത് മാറി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ പ്രവാസികൾക്ക് അവരുടെ പുനരധിവാസത്തിന് വേണ്ടി, അവരുടെ റീഹാബിലിറ്റേഷന് വേണ്ടി ഒരു പദ്ധതിയുണ്ട്, വായ്പാ പദ്ധതി. അതായത് മുപ്പത് ലക്ഷം രൂപ വരെ എടുക്കാൻ പറ്റുന്ന ഒരു വായ്പാ പദ്ധതി. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, പ്രവാസി ഒരു പ്രോജക്റ്റ്, മടങ്ങി വന്ന പ്രവാസി അവൻ്റെ ബാക്കിയുള്ള ജീവിതകാലത്ത് അവന് നാട്ടിൽ സുഖമായി ജീവിക്കാൻ വേണ്ടി ഒരു ഏഹ്, എന്തെങ്കിലും ഒരു ചെറുകിട സംരംഭം തുടങ്ങാൻ വേണ്ടി ഒരു പദ്ധതി ആരംഭിക്കുകയാണെങ്കിൽ, അതിൽ ആ പ്രോജക്റ്റ് വെച്ചിട്ട് നോർക്കയിലേക്ക് ഓൺലൈൻ ചെയ്യുകയും, അത് നാഷണൽ ബാങ്കുകളുണ്ട്, പിന്നെ സഹകരണ മേഖലയിൽ കേരള ബാങ്കുണ്ട്, നമ്മുടെ സൊസൈറ്റിയുണ്ട്. ആ വായ്പയ്ക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് പതിനയ്യായിരം രൂപ ആ, സബ്സിഡി കിട്ടുന്ന, മൂലധന സബ്സിഡി പതിനയ്യായിരം ആ, ലോ- പതിനഞ്ച് ശതമാനവും ഇൻട്രസ്റ്റിൽ, പലിശയിൽ, സൊസൈറ്റിയിൽ കാലാകാലങ്ങളിൽ രജിസ്ട്രാർ സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിലാണ് സൊസൈറ്റിയുടെ പലിശ. അതിൽ മൂന്ന് ശതമാനം സബ്സിഡിയും കൂടി സർക്കാർ നൽകുകയാണ്. നമ്മുടെ സൊസൈറ്റി ആണെങ്കിൽ ആ മൂന്ന് ശതമാനത്തിന് പുറമെ രണ്ട് ശതമാനം സൊസൈറ്റിയും കൂടെ സബ്സിഡി കൊടുക്കുകയാണ്. അപ്പോൾ അഞ്ച് ശതമാനം, നിലവിൽ ഇപ്പോൾ പന്ത്രണ്ടര ശതമാനമാണ് ഏഹ്, സഹകരണ സ്ഥാപനങ്ങളുടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ, ഇവിടെയാണെങ്കിൽ അത് ഏഴര ശതമാനത്തിന് കിട്ടും. പ്രവാസികൾക്ക് ഏഹ്, പത്ത് ലക്ഷം രൂപ വരെ വായ്പ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ സൊസൈറ്റിക്ക് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പയാണ് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. ആ വായ്പ എടുത്തു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ സബ്സിഡിയും ഇൻട്രസ്റ്റിൽ അഞ്ച് ശതമാനം സബ്സിഡിയും കിട്ടുന്ന ഒരു പദ്ധതിയുണ്ട്. അത് ഈ ആലപ്പുഴ ജില്ലയിലെ പ്രവാസികൾക്കെല്ലാം ഉപകാരപ്രദമാവും. N D P R M, Norka Department Project for റിട്ടയർഡ് എമിഗ്രൻസ് എന്നാണ് ആ പദ്ധതിയുടെ പേര്.
ഒരു മനുഷ്യായുസിന്റെ നല്ല പങ്കും വിദേശ നാടുകളിൽ ചെലവഴിച്ച് വീടിനും നാടിനും വേണ്ടി ജീവിക്കുന്ന പ്രവാസിയുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നത് കടമയായി കണ്ടുകൊണ്ടാണ് സംഘത്തിന്റെ പ്രവർത്തനം. പ്രവാസികൾക്കിടയിൽ സമ്പാദ്യശീലവും വളർത്തിയെടുക്കുന്നതിനായി വിവിധയിനം സമ്പാദ്യ നിക്ഷേപ പദ്ധതികൾ സംഘം നടത്തിവരുന്നുണ്ട്. പ്രവാസി സമൂഹത്തിന്റെ പുനരധിവാസത്തിനായി വിവിധയിനം വായ്പകളും വിതരണം ചെയ്തു വരുന്നു. മടങ്ങിവരുന്ന പ്രവാസികളുടെ പുനരധിവാസം ഉറപ്പുവരുത്തുന്നതിനായി കേരള സർക്കാർ നോർക്ക റൂട്ട് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് നോർക്ക Department Project for Retired Emigrants. ഈ പദ്ധതി വഴി അനേകം പ്രവാസികൾക്ക് പുത്തൻ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ സബ്സിഡി വായ്പ നൽകുവാനും സംഘത്തിന് സാധിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ K S Sajeev Thaikode, president Safeer P Haris, സംഘാടക സമിതി കൺവീനർ സഫീർ പി ഹാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.